നമസ്കാരം. അമ്മ സെക്രട്ടറിയും സ്ത്രീ പീഡന കേസിലെ പ്രതിയും കോൺഗ്രസുകാരനുമായ നടൻ ദിലീപിന്റെ അടുത്ത സുഹൃത്തുമായ നടൻ സിദ്ദീഖ് അറിയപ്പെടുന്ന കോൺഗ്രസുകാരനും തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് മത്സര രംഗത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന ഒരാളുമാണ്. കൂടാതെ സഖാവ് വി എസിനെ മോശം ഭാഷയിൽ വിമർശിച്ച ഒരാൾ കൂടിയാണ്. അപ്പോൾ ഇവരുടെ പശ്ചാത്തലം എന്താണെന്നുള്ളത് കൂടുതൽ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. പീഡകന്മാർക്ക് കുടപിടിക്കുന്ന പാർട്ടിയും അണികളും ആരെന്നുള്ളത് ഇവിടെ നമുക്ക് പ്രകടമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും. പിന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, മമ്മൂട്ടിയുടെ പിന്നാലെ പെട്ടിയും തൂക്കിപ്പിടിച്ച് ഏത് സമയത്തും എവിടെ വെച്ചും കാണുന്ന ആന്റോ ജോസഫ് എന്ന ഖത്തർദാരിയെ. യഥാർത്ഥത്തിൽ അയാളൊരു നിർമ്മാതാവ് മാത്രമല്ല, കോൺഗ്രസിന്റെ സാംസ്കാരിക സംഘടനയുടെ ഭാരവാഹി കൂടിയാണ്. മുമ്പ് ശ്വേതാ മേനോനെ കോൺഗ്രസുകാരനായ പീതാംബരക്കുറുപ്പ് പബ്ലിക്കായിട്ട് കയറി പിടിച്ച വിഷയത്തിൽ കേസില്ലാതെ ഒതുക്കാൻ ശ്വേതാ മേനോനെ സ്വാധീനിച്ച വ്യക്തി കൂടിയാണ് ഇദ്ദേഹം എന്നുള്ളതും നമ്മൾ മറന്നു പോകരുത്. നടൻ ബാബുരാജ് കോൺഗ്രസുകാരുടെ സ്റ്റാർ പ്രചാരകനായിട്ടും രമേശ് പിഷാരടി കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായി മത്സരിച്ച് തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്ത ധർമ്മജൻ, വീണ നായർ ഇവരെയൊക്കെ ഈ പ്രതിഷേധത്തിൽ മുന്നിൽ നിർത്തേണ്ടതായിരുന്നു. അതായത് ഇവരൊരു മാർച്ച് നടത്തിയല്ലോ, അതിന്റെ കാര്യമാണ് പറയുന്നത്. കാരണം ഈ പറഞ്ഞ വ്യക്തികളുടെ കൂടെ ഒരു കുറവ് ഇതിൽ നന്നായിട്ട് നിഴലിച്ച് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കോൺഗ്രസ്സുകാരുടെ തന്നെ ഒരു എം പി ഉണ്ടല്ലോ, ദിലീപ് എന്ന നടൻ പീഡനക്കേസിൽ അകത്തായി ജയിലിൽ കിടന്ന് ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ മാലയിട്ട് സ്വീകരിച്ചതും നമ്മളാരും മറന്നു പോകരുത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അങ്ങനെ പീഡകന്മാരെയൊക്കെ മാലയിട്ട് സ്വീകരിക്കുന്ന ഇവരാണോ വനിതകളുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ ഈ മാർച്ചൊക്കെ നടത്തുന്നത്? ഇനിയൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. ദിലീപിന്റെ ഗുണ്ടാബന്ധങ്ങളും വൈരാഗ്യബുദ്ധിയുമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എൽ ഡി എഫ് സർക്കാർ മാറുമെന്നും തന്റെ ഫാൻസ് അസോസിയേഷൻ നേതാവ് മന്ത്രിസ്ഥാനത്തേക്ക് വരുമെന്നും ഉറ്റസുഹൃത്തായ സിനിമാ നടൻ ധർമ്മജൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മന്ത്രിയാകുമെന്നും കേസൊക്കെ ഒതുക്കാമെന്നൊക്കെ ദിലീപ് സ്വപ്നം കണ്ടിരുന്നു. അതിനെയാണ് ബാലുശ്ശേരിയിലെ ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അള്ളുവെച്ചത്.